അല്ല, ഇതാര് ശോഭേച്ചിയോ? വരൂ വരൂ. എന്താ ഇങ്ങോട്ടൊക്കെ?
ഞാൻ ഡോക്ടർ സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
ആരാ മോളെ ഇത്?
ഇത് ചേട്ടന്റെ ഒരു പേഷ്യന്റ് അമ്മേ, ശോഭ എന്നാ പേര്.
ഡോക്ടറെ കാണലും ചികിത്സയൊക്കെ ആശുപത്രിയിലും പന്തുകളി മൈതാനത്തും മതി, ഇവിടെ ഒന്നും വേണ്ട കേട്ടോ.
എന്താ ഏട്ടാ ഇത്? എന്തെങ്കിലും അത്യാവശ്യമായിട്ട് അവനെ കാണാൻ വന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമോ?
നീ ബോഡി അവിടെ, നിനക്കെന്തറിയാം എന്താ കാര്യമെന്ന്? ദേ നിന്റെ ആ സീമന്തപുത്രനെ വിളിച്ച് ചോദിക്കാം, അവൻ പറയാ അത്യാവശ്യം എന്താന്ന്.
മാധവൻകുട്ടി ഒന്നിങ്ങി വന്നേ.
എന്താമ്മേ? എന്തിനാണമ്മ എന്നെ വിളിച്ചത്? ഏതായി പെൺകുട്ടി?
നീ അറിയില്ലേ, നിന്റെ പേഷ്യന്റ് ആണെന്നാണല്ലോ പറഞ്ഞത്.
എന്റെ പേഷ്യന്റോ? ഇങ്ങനൊരു പേഷ്യന്റിനെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനൊരു പെൺകുട്ടി എന്റെ ലൈഫിൽ കണ്ടതായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ല അല്ലേ?
എടാ, ആലുവ ശിവരാത്രി മണപ്പുറത്ത് വെച്ചെങ്കിലും കണ്ടതായിട്ട് ഓർക്കണ്ടോന്നൊന്ന് ആലോചിച്ച് നോക്ക്.
സാർ എത്ര പെട്ടെന്ന് എന്നെ മറന്നുപോയോ? ഇന്നലെ ഡിസ്പെൻസറിയിൽ വെച്ച് കണ്ടപ്പോ സാറല്ലേ പറഞ്ഞത് സാറിന്ന് തിരുവനന്തപുരത്ത് പോകുന്നുണ്ടെന്നു, എനിക്കൊരു ലിഫ്റ്റ് തരാമെന്നു.
ഏത് തിരുവനന്തപുരം? എവിടുത്തെ തിരുവനന്തപുരം? കുട്ടി എന്തായി പറയുന്നത്?
മതിയാക്കടാ നിന്റെ പൊട്ടംകളി. ഭാഗീരഥി, നിന്റെ മരുമോളായിട്ട് വരാൻ പോകുന്ന പെണ്ണാ ഇത്.
എടാ, നീ എന്നെ കൊരങ്ങളിപ്പിക്കായിരുന്നു അല്ലേ? ഏതായാലും നിന്റെ സെലക്ഷൻ കൊള്ളാം കേട്ടോ.
ആ ചെല്ലേ ചെല്ലേ.
മോളിങ്ങി വാ, വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ.
അമ്മാവാ വാമനാവാ.
എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. സാർ, ഞാൻ
വേണ്ട, വല്ല 500 1000 ആയിരുന്നെങ്കിൽ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചേനെ. ഇത് രൂപ 50,000-മാ, 50,000. പോട്ടെ എന്ന് വെക്കാൻ എന്നെ കൊണ്ടാവില്ല.
സത്യമായിട്ട് രൂപ ഞാൻ എടുത്തിട്ടില്ല sir.
Then how it happen? താൻ എടുത്താലും ശരി ഇല്ലെങ്കിലും ശരി, നഷ്ടപ്പെട്ടു പോയ രൂപയ്ക്ക് you have to answer. ഇനി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോലീസിനോട് പറഞ്ഞാൽ മതി.
സാർ, രൂപ ഞാൻ എടുത്തിട്ടില്ല സാർ, പ്ലീസ് പ്ലീസ്.
ഞാനൊരു ഫൂളല്ല എന്ന് തനിക്കറിയാമല്ലോ. 50,000 രൂപ പോയിട്ടും തനിക്കെതിരെ ഒരു ലീഗൽ ആക്ഷനും എടുക്കാത്തത് ആ നഷ്ടത്തിന് കാരണം താനായതുകൊണ്ട് മാത്രമാണ്. പിന്നെ സ്റ്റാമ്പ് പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ചത് ഒരു ഫോർമാലിറ്റി. ഇരിക്കെ.
വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം.
തനിക്കും എനിക്കും ഇപ്പൊ ടെൻഷനാ. എനിക്ക് രൂപ പോയല്ലോ എന്ന ടെൻഷൻ, തനിക്കത് കളഞ്ഞല്ലോ എന്ന ടെൻഷൻ. നമുക്ക് രണ്ടു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നാലോ? വല്ല ഊട്ടിയിലോ മറ്റോ പോ.
സോറി സാർ, ഞാൻ വരില്ല.
അറുത്തു മുറിച്ചുള്ളൊരു മറുപടി കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ.
എനിക്ക് കാര്യത്തിൽ ആലോചിക്കാനില്ല. ഞാൻ എങ്ങും വരില്ല.
വെയിറ്റ്. ഒരു റീതിങ്കിങ് കൊണ്ട് ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടാവില്ല.
തുടരു തന്നെ.
തൊട്ടുകൂടായ്മയുടെ കാലമൊക്കെ എന്നേ പോയടി പെണ്ണേ. നീ ആരാടി ഭൂലോക രംഭയോ? രൂപ 50,000 നഷ്ടപ്പെട്ടത്. നീ ഒപ്പിട്ട് തന്ന സ്റ്റാമ്പ് പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, അത് മറക്കണ്ട.
ആ പേരും പറഞ്ഞ് താൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനാ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ.
നീ എങ്ങോട്ടാ?
ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
എന്ത് കാര്യത്തിന്? നമുക്ക് നാളെ തന്നെ പോലീസിൽ ഒരു കടലാസ് കൊടുക്കാം. കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ നാട്ടില്.
പോലീസിലും കോടതിയിലൊക്കെ പോയാൽ അതിന്റെ നാണക്കേട് നമുക്ക് തന്നെ. ഞാൻ അവനെ ഒന്ന് കാണട്ടെ.
ആ ഡോക്ടറോ? എങ്ങനാ, സ്മോളോ ലാർജോ?
സ്മോളിനും ലാർജിനും വേണ്ടി വന്നൊന്നുമല്ല, Sunitha യുടെ രാജിയാ. ഊട്ടിയിലും കൊടൈക്കനാലിലും തന്റെ കൂടെ സുഖവാസന് ചുറ്റിക്കറങ്ങാനേ വേറെ ആളെ നോക്കണം. എന്റെ പെങ്ങളെ കിട്ടത്തില്ല.
ജോലി തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എന്റെ സ്റ്റാഫുകൾക്ക് എപ്പോഴും ഉണ്ട്. രാജി സ്വീകരിച്ചിരിക്കുന്നു.
ഭീഷണിപ്പെടുത്തി താനവളോട് എഴുതി വാങ്ങിയ സ്റ്റേറ്റ്മെന്റില്ലേ, അതിങ്ങെടുക്ക്.
Sorry mister Madhavankutty, I have a loss of ₹50,000. Can you give it?
50,000 പണം, ഒരു ചില്ലി കാശ് കിട്ടില്ല.
എനിക്കങ്ങനെ എഴുത്തള്ളാൻ പറ്റില്ലല്ലോ. So I am going to take legal steps.
പട്ടി കഴിവറ മോനെ, നീ തന്നെ പൈസ എടുത്ത് മാറ്റിയിട്ട് എന്റെ പെങ്ങളെ വീഴ്ത്താമെന്ന് കരുതിയില്ലടാ. എടുക്കടാ സ്റ്റേറ്റ്മെന്റ്.
തന്നില്ല നീ എന്താ പട്ടി?
ഞാൻ ആരെയും കൊന്നിട്ടില്ല. എന്നിട്ടും നിയമത്തിന്റെ മുമ്പിൽ ഞാൻ കുറ്റവാളിയായി.
അപ്പൊ തന്നെ വീടിനകത്തൊക്കെ കയറി നോക്കിയിരുന്നെങ്കിൽ വെടിവെച്ചവനെ പിടിക്കാമായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒന്നും തോന്നിയില്ല. എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വിക്രമാദിത്യൻ കഥകളും യക്ഷിക്കഥകളും വായിക്കുമ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു എക്സറേഷനാണ് ഇയാളുടെ കഥയ്ക്കും. ആ സൂപ്പർ here. Date confirmed ആണ്, 6th. അതെ, 6-ാം തീയതി തിങ്കളാഴ്ച. Time usual time 5:30 morning. Okay.
Sir,
മനഃപൂർവ്വം പറയാതിരുന്നതാണ്. മമ്മാലിയുടെ ദയാഹർജി തള്ളി 6-ാം തീയതി കാലത്ത് തൂക്കിലേറ്റും.
പാപ്പച്ചൻ ചേട്ടാ.
ആ, സുഖല്ലേ മാധവൻകുട്ടി നിനക്ക്?
ആ, പരമസുഖം. തോന്നുമ്പോ ഉറങ്ങാം, തോന്നുമ്പോ ഉണരാം. ഒന്നിനെ കുറിച്ചും വെറിയിടാവണ്ട. വിധിയാണെന്ന് കരുതി ആശ്വസിക്കാൻ മനസ്സിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ വീട്ടിലെ കാര്യങ്ങൾ ഓർക്കുമ്പോഴാ അമ്മയ്ക്കിപ്പോ
കിടപ്പ് തന്നെ. കണ്ണീര് തോർന്ന സമയം ചുരുക്ക. ഞാൻ ഇങ്ങോട്ട് പോരുന്നു അറിഞ്ഞപ്പോ തൊട്ട് ഒരേ വാശി, ഇങ്ങോട്ട് പോരണമെന്ന്.
വേണ്ട, അമ്മയെ കൊണ്ടുവരണ്ട. ഈ നിലയിൽ അമ്മ എന്നെ കണ്ട എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
Sunitha യ്ക്കും സുധയ്ക്കും
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
അവരോട് പറയണം ഏട്ടൻ നമ്മുടെ സുഖമാണെന്ന്, ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന്. ശാപം കിട്ടിയൊരു ജന്മം എന്റേത്. കാത്തിരുന്ന് ജീവിതം തുലക്കരുന്ന് ശോഭയോട് പറയണം. അവളെങ്കിലും രക്ഷപ്പെടട്ടെ.
നിന്നെ കാണാൻ വരണമെന്നും പറഞ്ഞിരിക്കുക ആ കുട്ടി.
വേണ്ട, അവളിങ്ങോട്ട് വരരുത്. ഈ നിലയിൽ ഞങ്ങളുടെ തമ്മിൽ.
മാധവൻകുട്ടി, മാധവൻകുട്ടി ഇപ്പൊ എന്തിനാ അതൊക്കെ ഓർക്കണേ?